ഈ മരം വഴിയിൽ എവിടെ കണ്ടാലും ഞാൻ നിർത്തിയിട്ട് ഇറങ്ങി ചെന്ന് നോക്കും. കാരണം എന്താന്നല്ലേ?
ഹലോ, ഇന്ന് ഞാനൊരു പഞ്ചാരപ്പഴ മരത്തിൻ്റെ കഥയാണ് കേട്ടോ പറയുന്നത്. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഈ നൊസ്റ്റാൾജിയയിലെ ചില മുതൽക്കൂട്ടുകളാണ് ഇങ്ങനത്തെ ചില മരങ്ങളും ഓർമ്മകളൊക്കെ കേട്ടോ. കാരണം വളരെ പണ്ട് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിൽ പോയപ്പം ഞങ്ങൾ ഈ പുറത്തൊരു പറമ്പിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് അവിടെ ഞങ്ങളെ ഒരു മരം കാണിച്ചു തന്നു. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ പുള്ളിക്കാരൻ മരത്തിലേക്ക് പടച്ച് കയറിയിട്ട് അതിൽ കുറേ ഇങ്ങനെ തപ്പി പിടിച്ച് ചുമന്ന് ചുമന്ന് അതിൽ പച്ച കളർ കുറേ കായകളുണ്ട്. സോ അതിൽ നല്ല പഴുത്ത ചുമന്ന കളറിലിരിക്കുന്ന കായകളൊക്കെ പറിച്ച് പത്തിരുപതെണ്ണം പറിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നു. കഴിച്ചു നോക്ക്, സൂപ്പറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് വായിൽ വെച്ച് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. അതിങ്ങനെ പിക്കോന്ന് പറഞ്ഞ് പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് സ്വീറ്റായിട്ടുള്ളൊരു വെള്ളം വരും. അത് ഭയങ്കര തരിതരി പോലെ ആയിരിക്കും കേട്ടോ. ആ ഒരു ടേസ്റ്റ് കുറച്ച് നേരത്തേക്കേ ഉണ്ടാവുള്ളൂ കേട്ടോ നമുക്ക് ആസ്വദിക്കാൻ പറ്റുക. കാരണം ആ വെള്ളം അലിഞ്ഞങ്ങനെ പോവും. പിന്നെ കടിക്കാൻ കിട്ടുന്നത് അതിൻ്റെ തൊലിയായിരിക്കും. അതിന് വലിയ രുചിയൊന്നുമില്ല, മിക്കവാറും നമ്മൾ തുപ്പിക്കളയും. പിന്നെ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ബാക്കിയുള്ളതൊക്കെ പ്ലുക്കോ പ്ലുക്കോ എന്ന് പറഞ്ഞ് കഴിക്കാൻ തുടങ്ങി കേട്ടോ. കഴിക്കലും തീരലും ഒരുമിച്ചായിരുന്നു. പിന്നെ ഞാൻ മുകളിലേക്ക് പ്രതീക്ഷയോടെ നോക്കുകയാണ്, ഇനി ഉണ്ടാവും എന്ന് പറഞ്ഞ് പിന്നെയും നോക്കുന്നു. അവൻ പിന്നെയും പറിച്ചിരുന്നു, കഴിക്കുന്നു. അതിനുശേഷം പഞ്ചാരപ്പഴം മരം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ്സാണ്. അതിങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ നോക്കും. നോക്കിയിട്ട് അതിലെവിടെയെങ്കിലും ഉണ്ടോ, കയ്യെത്താൻ ദൂരത്തിലുള്ളതാണെങ്കിൽ പറിച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇങ്ങനെ നോക്കും കേട്ടോ. അതാണ് എനിക്ക് പഞ്ചാരപ്പഴം മരം കാണുമ്പോൾ ഒരു പ്രതീക്ഷയുടെ ഒരു ഹാപ്പിനെസ്സാണ് കേട്ടോ. നിങ്ങൾക്കും ഇതുപോലെ എന്തെങ്കിലും കളറോ ഫ്രൂട്ട്സോ ഫ്ലവേഴ്സോ കാണുമ്പോൾ ഉള്ളൊരു ഹാപ്പിനെസ് തോന്നാറുണ്ടോ? സോ അതുപോലെ ഒരു സംഭവമാണ് കേട്ടോ എന്നെ സംബന്ധിച്ച് പഞ്ചാരപ്പഴം മരം.
ഇനി ഈ അണ്ടർ റേറ്റഡ് ഫ്രൂട്ടിനെ കുറച്ച് വിശേഷങ്ങളാവാം. ഇതിനെ പഞ്ചാരപ്പഴം എന്നാണ് മലയാളത്തിൽ പറയുന്നത്. പല പേരും ഉണ്ടാവും പല പ്രദേശങ്ങളിൽ. Jamaican cherry എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അത് സെർച്ച് ചെയ്താൽ മതി. ഇതിനൊരുപാട് ഗുണങ്ങളുണ്ട്. ഇത് ഫസ്റ്റ് ഒരു വൈറ്റ് ഫ്ലവർ ആണ് കേട്ടോ അതിൽ കാണുന്നത്. അത് പിന്നീട് ഒരു ഗ്രീൻ കളറായിട്ട് ഒരു സീഡായിട്ട് മാറും. അത് പിന്നെ പ്ലംബാവും, പിന്നെ pink and red colour fruits ആവും. വെരി ടേസ്റ്റിയാണ്, ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്.
വിറ്റമിൻ സി റിച്ച് ആണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഓക്സിഡൻസും ഉണ്ട്.
ഇതൊക്കെയാണ് ഈ കുഞ്ഞു ഫ്രൂട്ടിൻ്റെ വിശേഷങ്ങൾ. കുഞ്ഞനാണെങ്കിലും അതിനുമുണ്ട് ഒരുപാട് പറയാൻ. സോ ഇനിയും ഇതുപോലത്തെ വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.